Emirates Fest presents Asia Live Ballot Box 2024.
Even പ്രതിപക്ഷ പാർട്ടികൾ പോലും പറയുന്നുണ്ടല്ലോ, നരേന്ദ്രമോദി വരില്ല എന്ന് അവരാരും പറയുന്നില്ല. മറിച്ച് അവർ പറയുന്നത് 400 എത്തില്ല എന്ന് മാത്രമേ പറയുന്നു, 400 സീറ്റ് കിട്ടില്ല എന്നേ പറയുന്നുള്ളൂ. അതുകൊണ്ട് നരേന്ദ്രമോദി കഴിഞ്ഞ 10 വർഷം കാഴ്ചവെച്ച മികവുറ്റ ഭരണം, അതിന് ഇന്ത്യയിലെ ജനങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ റെസ്പോണ്ട് ചെയ്യും. തീർച്ചയായിട്ടും 400 സീറ്റ് നേടിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ മന്ത്രിസഭ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരും. കഴിഞ്ഞ 2 തവണയും ഒറ്റയ്ക്ക് തന്നെയായിരുന്നല്ലോ, സിംഗിൾ മെജോറിറ്റി 2 തവണയും ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു. ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടിക്കൊണ്ടുള്ള സിംഗിൾ മെജോറിറ്റിയോടുകൂടി BJP മുന്നിൽ നിന്ന് നയിക്കും. ഒപ്പം തന്നെ NDAയിലെ സഖ്യകക്ഷികളും ചേർന്നുകൊണ്ട് ഒരു ഗവൺമെൻറ് ഇന്ത്യയെ ശ്രേഷ്ഠ ഭാരതമാക്കി മാറ്റുന്നതിന് കെൽപ്പുള്ള ഒരു ഗവൺമെൻറ്റിനെ നമ്മൾ രൂപീകരിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് നൽകിയ സർക്കാർ, മറ്റുള്ളവരെല്ലാം വാക്കുകൾ കൊണ്ട് പറയുകയും പരസ്പരം ന്യൂനപക്ഷത്തെയും ഭൂരിപക്ഷത്തെയും തമ്മിൽ തല്ലിക്കാൻ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിം കുട്ടികൾക്ക് വേണ്ടിയിട്ട്, പെൺകുട്ടികൾക്ക് വേണ്ടി പഠിക്കുവാനായിട്ട് ഏറ്റവും കൂടുതൽ ഫണ്ട് മാറ്റി വെച്ചതും ഫണ്ട് നൽകിയതും ഈ കഴിഞ്ഞ സർക്കാരാണ്. മുത്തലാഖ് പോലെയുള്ള സ്ത്രീകളെ ദ്രോഹിക്കുന്ന ചില നിയമങ്ങൾ എടുത്തു മാറ്റുവാനായിട്ട് സാധിച്ചത് ഈ സർക്കാരിൻ്റെ സമയത്താണ്. ഹജ്ജ് കോട്ടയുടെ കാര്യത്തിൽ നോക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഹജ്ജ് കോട്ട നേടിയെടുത്തത് സൗദിയിൽ പോയി അവിടെ മദീന പോലെയുള്ള സ്ഥലത്ത് സ്മൃതി ഇറാനിയെയും വി മുരളീധരനെയും പോലുള്ള മന്ത്രിമാരെ കൊണ്ടുപോയി അത്രയും വാം welcome നൽകിക്കൊണ്ട് ആ ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ നേടിയെടുക്കുവാനായിട്ട് സാധിച്ചത് ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ്. ഇത്തരത്തിൽ ഓരോ മേഖലയിലും നോക്കുമ്പോൾ ന്യൂനപക്ഷത്തെയും ഭൂരിപക്ഷത്തെയും ഒരുപോലെ കണ്ടുകൊണ്ട് അവരെ ഭാരതീയരാണെന്ന് കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയ സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങൾ ഇത്തവണ നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശിലെല്ലാം തന്നെ ന്യൂനപക്ഷ മേഖലകളിൽ വൻ നേട്ടമാണ് BJP കൊയ്തത്. ആ നേട്ടം ഇത്തവണ ലോക്സഭയിൽ ഇന്ത്യയിലൊട്ടാകെ ന്യൂനപക്ഷ മേഖലകളിൽ നിന്നല്ല ഇന്ത്യയിലൊട്ടാകെ വലിയ നേട്ടമുണ്ടാക്കുവാനായിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിക്കും. രണ്ടാമത്തെ കാര്യം, കേരളത്തിന് എന്ത് നൽകിയെന്നറിയണമെങ്കിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വന്നുകൊണ്ടിരിക്കുന്ന ഹൈവേ, ഈ ഹൈവേ സാധ്യമാക്കിയത് BJPയുടെ ഒറ്റ കഴിവ് മാത്രമാണ്. കണ്ണൂർ എയർപോർട്ട് പോലെ തിരുവനന്തപുരം എയർപോർട്ടിലുണ്ടാകുന്ന വികസനങ്ങൾ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാകുന്ന സുതാര്യമായ വികസന പ്രവർത്തനങ്ങളുണ്ട്. അതായത് സ്മാർട്ട് സിറ്റി പോലെയുള്ള പദ്ധതികൾ വരുന്നു, അമൃത് നഗരം പോലെയുള്ള പദ്ധതികൾ വരുന്നു. ഇപ്പോൾ ജനങ്ങൾ അവർ കണ്ടറിയുകയാണ്. അവർക്ക് ഇത്രയും നാളും ഭക്ഷ്യദാനങ്ങൾ, ഈ കോവിഡ് സമയത്ത് സൗജന്യമായി വാക്സിൻ നൽകിയത് മുതൽ ആ സമയത്ത് സൗജന്യമായി ആഹാരം നൽകിയത് മുതൽ പ്രവാസികൾക്ക് വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം കേരളം കണ്ടറിയുന്നുണ്ട്. കേരളത്തിൽ ബ്രോഡ്ബാൻഡ് ആയാലും ശരി, ഡിജിറ്റൽ എക്കണോമി ആയാലും ശരി, ഇതെല്ലാം എത്രമാത്രം മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്ന് കേരളത്തിലെ ജനങ്ങൾ, യുവാക്കൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് നുണ പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനും BJPയെ തോൽപ്പിക്കാം എന്ന ഒരു ചിന്തയുണ്ടെങ്കിൽ അത് സാധ്യമല്ല. കേരളത്തിൽ BJP പൂർണ്ണമായ ആത്മവിശ്വാസത്തോടെ ഇപ്രാവശ്യം ഇലക്ഷൻ നേരിടുന്നത്. നമുക്കറിയാം, ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഭാരതീയ ജനതാ പാർട്ടിയാണ്. സ്ത്രീകൾക്ക് ആവശ്യമുള്ള പ്രാതിനിധ്യം നൽകിയിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഞങ്ങൾ പൊള്ളയായ വാഗ്ദാനങ്ങളല്ല, സ്ത്രീ സംവരണം പറയുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സ്ത്രീകൾക്ക് സീറ്റ് നൽകുവാനും ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ കേരളത്തിലെ ജനങ്ങൾ ഇവിടുത്തെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഭരണം, വികസനം നടക്കാതിരിക്കുന്നത്, സംസ്ഥാന സർക്കാരിൽ നടക്കുന്ന അഴിമതി, ബാങ്ക് കൊള്ളയടിക്കൽ, അത്തരത്തിൽ ജനങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരും സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ നുണ മാത്രം പറഞ്ഞുകൊണ്ട് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് പരസ്പരം തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിനെയും എതിർത്തുകൊണ്ട് ഒരു മാറ്റം കേരളത്തിന് ആവശ്യമാണ്. BJP മൂന്നാം സ്ഥാനത്തായിരിക്കുമെന്ന് രണ്ടു കൂട്ടരും പറയുന്നതിന്റെ അടിസ്ഥാനം ഇവർ തമ്മിലുള്ള അന്തർധാര വളരെ സജീവമാണ്. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് ഷെയർ ചെയ്തു. നേമത്ത് നമ്മളത് കണ്ടു. കഴിഞ്ഞ തവണ ഒ രാജഗോപാൽ മത്സരിച്ച സമയത്ത് നമ്മളത് തിരുവനന്തപുരത്ത് കണ്ടു. തൃശ്ശൂര് നിയമസഭാ ഇലക്ഷന്റെ സമയത്ത് നമ്മളത് കണ്ടു. ഇത്തരത്തിൽ ഇവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നിർത്തുന്ന ഇത് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതായത് ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ചാൽ ഇവർ ആർക്കു വേണ്ടി ആരെ പ്രധാനമന്ത്രിയാക്കാനാണ് പോകുന്നത്? രാഹുൽ ഗാന്ധിയെ. അപ്പോൾ ഇവർ തമ്മിൽ പൊള്ളയായിട്ടുള്ള ഒരു മത്സരമാണ് കാഴ്ചവെക്കുന്നതും ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് കേരളത്തിലെ പ്രബുദ്ധരായ ജനത മനസ്സിലാക്കി കഴിഞ്ഞു. അതിനെതിരായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ്, അതിൽ തീർച്ചയായിട്ടും BJPക്ക് അനുകൂലമായിട്ട് തന്നെ കേരളത്തിലെ ജനത നിൽക്കും. കേരളത്തിന്റെ ചരിത്രം രേഖപ്പെടുത്താൻ പോകുന്ന BJPയുടെ വേരോട്ടം തുടങ്ങി വെക്കുന്ന ഒരു ഇലക്ഷനായി മാറും 2024.